ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളിൽ ഒന്നായ പെരിയാറിനെ കുറിച്ചാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. പെരിയാറിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദി പെരിയാർ. പെരിയാറിന്റെ ഉത്ഭവം ശിവഗിരി. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ചത് പെരിയാറിനെ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പെരിയാർ രണ്ടായി പിരിയുന്നത് ആലുവയിൽ വെച്ച്. ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൽ. പെരിയാറിന്റെ പോഷക നദികൾ മുതിരമ്പുഴ, മുല്ലയാർ, തൊട്ടിയാർ, പെരിങ്ങൻകുട്ടിയാർ. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാർ. പെരിയാറിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന പാലമാണ് മാർത്താണ്ഡവർമ്മ പാലം. പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളാണ് മലയാറ്റൂർ, ആലുവ, കാലടി. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാർ. പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ ഒരു തുറമുഖമാണ് കൊടുങ്ങല്ലൂർ. പെരിയാറിന്റെ തീരത്തുള്ള പ്രധാന സ്ഥലങ്ങളാണ് മലയാറ്റൂർ പള്ളി, ആലുവ, പെരിയാർ വന്യജീവി സങ്കേതം, കാലടി. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.